ഇന്ത്യൻ സ്കൂൾ ഡയറക്ടർ ബോർഡ് തെരഞ്ഞെടുപ്പ് നാളെ, ഒരുക്കങ്ങൾ പൂർത്തിയായി. സുൽത്താന്റെ സ്ഥാനാരോഹണ വാർഷികത്തോട് അനുബന്ധിച്ചിന്ന് ബോട്ട് പരേഡ് സംഘടിപ്പിച്ചു. ഗസയിലെ വെടിനിർത്തലിനെയും ബന്ദികളെ മോചിപ്പിക്കാനുള്ള തീരുമാനത്തെയും ഒമാൻ സ്വാഗതം ചെയ്തു. ഇന്നത്തെ പ്രധാന വാർത്തകളുമായി ഗൾഫ് അപ്ഡേറ്റ്സിലേക്ക് സ്വാഗതം.
Gulf Updates Oman brought you by Shahi Foods and Spices, powered by Purushottam Kanji Exchange.
ഒമാനിലെ ഇന്ത്യൻ സ്കൂൾ ഡയറക്ടർ ബോർഡ് തെരഞ്ഞെടുപ്പ് നാളെ നടക്കും. വോട്ടെടുപ്പിനുള്ള എല്ലാവിധ ഒരുക്കങ്ങളും പൂർത്തിയായി കഴിഞ്ഞതായി തെരഞ്ഞെടുപ്പ് കമ്മീഷൻ അറിയിച്ചു. രാവിലെ എട്ട് മണി മുതൽ വൈകിട്ട് അഞ്ചു മണി വരെയാണ് വോട്ടെടുപ്പ്. നാളെ തന്നെ ഫലം പ്രഖ്യാപിക്കും. പതിനഞ്ചംഗ ഇന്ത്യൻ സ്കൂൾ ഭരണസമിതിയിലേക്ക് അഞ്ച് അംഗങ്ങളെയാണ് വോട്ടെടുപ്പിലൂടെ തെരഞ്ഞെടുക്കുന്നത്. തെരഞ്ഞെടുപ്പിൽ വിജയിച്ച അഞ്ച് അംഗങ്ങൾക്ക് പുറമെ എംബസി നാമനിർദ്ദേശം ചെയ്യുന്ന മൂന്ന് പേരുൾപ്പെടെ പതിനഞ്ച് പേരാണ് ഇന്ത്യൻ സ്കൂൾ ബി ഒ ഡി അംഗങ്ങൾ. തെരഞ്ഞെടുപ്പിലൂടെ വിജയിക്കുന്നവരിൽ നിന്നാണ് പിന്നീട് ബോർഡ് ചെയർമാനെ തെരഞ്ഞെടുക്കുക. മസ്കറ്റ് ഇന്ത്യൻ സ്കൂൾ മൾട്ടിപർപ്പസ് ഹാളിലാണ് വോട്ടിങ്ങിനായി സൗകര്യം ഒരുക്കിയിട്ടുള്ളത്. കോമ്പൗണ്ടിന് പുറത്തെ വോട്ടുപിടുത്തവും ക്യാമ്പയിനിങ്ങും കർശനമായി നിരോധിച്ചിട്ടുണ്ട്. ആളുകൾ സംഘം ചേർന്ന് നിൽക്കാനും അനുവദിക്കില്ല. വൈകുന്നേരം അഞ്ചു മണിക്ക് മുമ്പായി കോമ്പൗണ്ടിൽ പ്രവേശിച്ച എല്ലാ വോട്ടർമാർക്കും സമയം കഴിഞ്ഞാലും വോട്ട് ചെയ്യാൻ അനുവാദം നൽകും. ഇന്ത്യൻ സ്കൂൾ മസ്കറ്റിലെ വിദ്യാർത്ഥികളുടെ അയ്യായിരത്തി ഒരുന്നൂറ്റി ഇരുപത്തി അഞ്ച് രക്ഷിതാക്കൾക്കാണ് ഈ വർഷം വോട്ടവകാശം ഉള്ളത്. മലയാളികളായ ഡോക്ടർ സജി ഉതുപ്പാൻ, പി ടി കെ ഷമീർ, നിതീഷ് കുമാർ, കൃഷ്ണേന്ദു എന്നിവർ ഉൾപ്പെടെ എട്ട് സ്ഥാനാർത്ഥികളാണ് മത്സരരംഗത്ത് ഉള്ളത്. സുൽത്താൻ ഹൈത്തം ബിൻ താരിഖ് അൽ സയ്യിദിന്റെ സ്ഥാനാരോഹണ വാർഷികത്തോട് അനുബന്ധിച്ച് ഇന്ന് ബോട്ട് പരേഡ് സംഘടിപ്പിച്ചു. പൈതൃക ടൂറിസം മന്ത്രാലയത്തിന്റെയും മസ്കറ്റ് മുനിസിപ്പാലിറ്റിയുടെയും സഹകരണത്തോടു കൂടിയുള്ള ബോട്ട് പരേഡ് ഒമാന്റെ സമ്പന്നമായ സമുദ്ര പൈതൃകത്തിന്റെ ആഘോഷമായി മാറി. ഇന്ന് രാവിലെ നടന്ന സമ്മേളനത്തിനു ശേഷം ഒമ്പത് മണിക്ക് മറീന അൽ ബന്ദറിൽ നിന്ന് പരേഡ് ഔദ്യോഗികമായി ആരംഭിച്ചു. തുടർന്ന് ജുമൈറ ഹോട്ടൽ, മത്ര കോർണിഷ് എന്നിവ ഉൾപ്പെടെയുള്ള പ്രധാന സ്ഥലങ്ങളിലൂടെ കടന്ന് അൽമോജ് മസ്കറ്റ് മറീനയിലാണ് സമാപിക്കുക. ദേശീയ ഐക്യത്തിന്റെയും അഭിമാനത്തിന്റെയും പ്രതീകമായി മസ്കറ്റിലെ മനോഹരമായ ജലാശയങ്ങളിലൂടെ കടന്നുപോകുന്ന ബോട്ട് പരേഡ് വൈകുന്നേരം അഞ്ചു മണിക്കാണ് അവസാനിക്കുക. പരേഡിൽ മലയാളികൾ ഉൾപ്പെടെയുള്ള പ്രവാസികളും പങ്കെടുക്കുന്നുണ്ട്. ഗസയിലെ വെടിനിർത്തൽ കരാറിനെയും ബന്ദികളെ കൈമാറാനുള്ള തീരുമാനത്തെയും ഒമാൻ വിദേശകാര്യ മന്ത്രാലയം സ്വാഗതം ചെയ്തു. കരാർ ഗസയിലേക്ക് മാനുഷിക ദുരിതാശ്വാസ സഹായങ്ങൾ എത്തിക്കാൻ സഹായിക്കുമെന്ന് വിദേശകാര്യ മന്ത്രാലയം പ്രസ്താവനയിൽ പറഞ്ഞു. കരാർ സാധ്യമാക്കുന്നതിൽ സുപ്രധാന പങ്കുവഹിച്ച ഖത്തർ, ഈജിപ്ത്, അമേരിക്ക എന്നീ രാജ്യങ്ങളെയും പിന്തുണ നൽകിയ മറ്റ് സൗഹൃദ രാജ്യങ്ങളെയും അഭിനന്ദിക്കുകയാണെന്നും ഗസ മുനമ്പിലെ മാനുഷിക ദുരിതങ്ങൾ ലഘൂകരിക്കുന്നതിന് കരാർ സഹായിക്കുമെന്നും മന്ത്രാലയം പ്രസ്താവനയിൽ പറഞ്ഞു. ഗസ സമാധാന പുലരിയിലേക്ക് നീങ്ങുന്ന കരാർ ജനുവരി പത്തൊമ്പത് മുതലാണ് പ്രാബല്യത്തിൽ വരിക. അമേരിക്കയുടെയും ഖത്തറിന്റെയും മധ്യസ്ഥതയിൽ നടന്ന സജീവമായ ഇടപെടലാണ് കരാർ പ്രാവർത്തികമാക്കുവാൻ സഹായിച്ചത്. തലസ്ഥാന നഗരിക്ക് ആഘോഷരാവുകൾ സമ്മാനിച്ചുകൊണ്ടെത്തിയ മസ്കറ്റ് നൈറ്റ് ഫെസ്റ്റിവൽ ഫെബ്രുവരി ഒന്ന് വരെ ദീർഘിപ്പിച്ചതായി സംഘാടകർ അറിയിച്ചു. സംരംഭകരുടെയും സമൂഹത്തിന്റെയും നിരന്തരമായ അഭ്യർത്ഥന മാനിച്ചാണ് പരിപാടി നീട്ടിയത്. ഡിസംബർ ഇരുപത്തിമൂന്ന് മുതൽ ജനുവരി ഏഴ് വരെ അര ദശലക്ഷത്തിലധികം ആളുകളാണ് ഫെസ്റ്റിവലിന്റെ ഏഴ് വേദികളിലായി എത്തിയത്. സുഖകരമായ കാലാവസ്ഥ ആയതിനാൽ സ്ത്രീകളും കുട്ടികളും അടക്കമുള്ള സന്ദർശകർ വിവിധ വേദികളിലേക്കായി ഒഴുകുകയാണ്. എല്ലാ പ്രായക്കാർക്കും ആസ്വദിക്കാവുന്ന തരത്തിലാണ് പരിപാടികൾ ആസൂത്രണം ചെയ്തിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ കുടുംബവുമായിട്ടാണ് ഇത്തരം ആഘോഷരാവുകളിലേക്ക് സ്വദേശികളും വിദേശികളും എത്തുന്നത്. എല്ലാ ദിവസവും വൈകുന്നേരം നാല് മണി മുതൽ രാത്രി പതിനൊന്ന് മണി വരെയാണ് മസ്കറ്റ് നൈറ്റ് അനുബന്ധ പരിപാടികൾ നടക്കുന്നത്. വാരാന്ത്യ അവധി ദിവസങ്ങളിൽ കൂടുതൽ സമയം വിനോദ പരിപാടികൾക്കായി മാറ്റിവെച്ചിട്ടുണ്ട്. വാരാന്ത്യ അവധി ദിനങ്ങളിലാണ് കൂടുതൽ പേരും മസ്കറ്റ് നൈറ്റ് ഫെസ്റ്റിവൽ വേദികളിൽ എത്തുന്നത്. ഗൾഫ് അപ്ഡേറ്റ്സ് പൂർണ്ണമാകുന്നു. വീണ്ടും കാണുന്നതുവരെ നന്ദി, നമസ്കാരം.
ഒമാനിലെ ആദ്യത്തെ ധനവിനിമയ സ്ഥാപനം. Bring home your exchange. Hundred years of tradition. We exchange trust.
Gulf updates നിങ്ങളുടെ വാട്സാപ്പിൽ ലഭിക്കുന്നതിന് നിങ്ങളുടെ പേരും സ്ഥലവും nine six two zero double one five zero എന്ന നമ്പറിലേക്ക് വാട്സാപ്പ് മെസ്സേജ് അയക്കൂ. Gulf Updates Oman brought you by Shahi Foods and Spices, powered by Purushottam Kanji Exchange.